തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ അവസാന ദിനമാണ് ഇത്. വളരെ വലിയൊരു ജനാവലിയാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കണ്ണേ കരളേ വി എസ് എ എന്നുള്ള മുദ്രാവാക്യം സഖാക്കൾ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നിറ കണ്ണുകളോടുകൂടി അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് യാത്ര ചൊല്ലുകയാണ് ഈ തിരുവനന്തപുരത്ത് നിന്നും. സമരനായകന് വിട. സമരനായകന് കേരളം നൽകുന്നത് ഏറെ ദുഃഖകരമായ അന്ത്യാഞ്ജലിയാണ്, അന്ത്യയാത്രയാണ് നൽകുന്നത്.
തോൽവികൾ പാതയിലൂടെ, മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ, ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലൂടെ സഞ്ചരിച്ച് അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ട സമരമുഖങ്ങളിൽ പടനയിച്ച ധീര വിപ്ലവകാരി സഖാവ് വി എസ് വിട പറഞ്ഞു. പ്രിയ സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ഉറ്റവരും ഉടയവരും ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും സഖാക്കളും എല്ലാവരും നൽകിയ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ നിന്നും തന്റെ ജന്മസ്ഥലത്തേക്ക് ആലപ്പുഴയിലേക്ക് ഇതാ പുറപ്പെടുകയാണ്.
നമസ്കാരം. വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ നിന്നും അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലപ്പുഴയിലേക്ക് പോവുകയാണ്.
കേരളത്തിന്റെ സമരസൂര്യൻ അസ്തമിച്ചു. പ്രിയപ്പെട്ടവരെ, ആധുനിക കേരളത്തിന്റെ വളർച്ചാ വഴികളിൽ നൂറ്റാണ്ടുകാലം അടയാളമായിരുന്ന ഇതിഹാസ ജീവിതം വിട പറഞ്ഞു.
വിലാപയാത്രയായി അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും യാത്രയാവുകയാണ്.
പ്രിയ സഖാവ് വി എസ് വിട പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം.
തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ അവസാന ദിനമാണ് ഇത്.
ഓർമ്മകൾ ബാക്കിയാക്കി സഖാവ് വി എസ് വിട പറഞ്ഞു.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു ജനാവലിയാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.
സഖാവ് വി എസിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ്.
ഇന്ന് രാവിലെയും ദർബാർ ഹാളിൽ നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ഇതര സംസ്ഥാനത്തു നിന്നും അടക്കം നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി ഈ സെക്രട്ടേറിയറ്റിന് ഉള്ളിലുള്ള ദർബാർ ഹാളിൽ എത്തിച്ചേർന്നത്. കണ്ണേ കരളേ വി എസ് എ എന്നുള്ള മുദ്രാവാക്യം സഖാക്കൾ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നിറ കണ്ണുകളോടുകൂടി അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് യാത്ര ചൊല്ലുകയാണ് ഈ തിരുവനന്തപുരത്ത് നിന്നും. ഇന്ന് രാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ മൃതശരീരം ഇന്ന് രാത്രിയോടുകൂടി ആലപ്പുഴയിലെത്തും. അതിനുശേഷം നാളെയുള്ള പൊതുദർശനത്തിന് ശേഷമാകും മറ്റ് സംസ്കാര നടപടികളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. നിലവിലിപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, സെക്രട്ടേറിയറ്റിലുള്ള ദർബാർ ഹാളിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതശരീരം വിലാപയാത്രയായി ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരത്ത് നിന്നും പുറത്തേക്ക് കടക്കുകയാണ്. ഇത് നേരെ വിലാപയാത്രയായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുക.
ഇത് ഇന്ന് രാത്രിയോടുകൂടി ആലപ്പുഴയിൽ എത്തിച്ചേരുകയും ചെയ്യും. നാളെയാണ് സംസ്കാര ചടങ്ങുകളെല്ലാം നടക്കുക. എന്തായാലും ഇന്ന് ആദരസൂചകമായി സംസ്ഥാനത്ത് മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സെക്രട്ടേറിയറ്റിന് പുറത്ത് വലിയ രീതിയിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് കണ്ണേ കരളേ വി എസ് എ എന്ന് വിളിച്ചുകൊണ്ട് പ്രിയ സഖാവിനെ നമ്മുടെ കേരള സമൂഹം യാത്രയാക്കുന്ന കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും തന്നെ കാണുവാൻ സാധിക്കുന്നത്. ആ കരളലിയിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സമരനായകന് വിട, ഈ ബസ്സിന് മുൻപിൽ എഴുതിയത് നമുക്ക് കാണുവാൻ സാധിക്കും. സമരനായകന് വിട. സമരനായകന് കേരളം നൽകുന്നത് ഏറെ ദുഃഖകരമായ അന്ത്യാഞ്ജലിയാണ്, അന്ത്യയാത്രയാണ് നൽകുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രിയ സഖാക്കളെല്ലാം തന്നെ അദ്ദേഹത്തിനൊപ്പമുണ്ട്. പാർട്ടി നേതാക്കളെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിൽ വാഹനത്തിനുള്ളിലുണ്ട്. മന്ത്രിമാരടക്കമുള്ള അടക്കമുള്ളവർ ഈ ഒരു വാഹനത്തിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം വി ജയരാജ ജയരാജൻ എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ ബസ്സിലുണ്ട്. എന്തായാലും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരും അതുകൂടാതെ അതുകൂടാതെ മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തിന്റെ മകനും മകൻ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവരും ഈ ബസ്സിലുണ്ട്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു വാഹനം ആലപ്പുഴ ജില്ലയിലെത്തും, അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലപ്പുഴയിലെത്തും. എന്തായാലും ഏറെ വികാരപരമായ ഒരു യാത്രയയപ്പ് തന്നെയാണ് തലസ്ഥാനം അദ്ദേഹത്തിന് നൽകുന്നത്. ജാതി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേരാണ് അദ്ദേഹം എന്ന ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടിരുന്നത്, അദ്ദേഹം എന്ന മുഖ്യമന്ത്രിയെ ഇഷ്ടപ്പെട്ടിരുന്നത്, അദ്ദേഹം എന്ന രാഷ്ട്രീയ നേതാവിനെ ഇഷ്ടപ്പെട്ടിരുന്നത്. അത് വാക്കുകൾക്കും അതീതമാണ് എന്ന് തന്നെയാണ് ഈ കാഴ്ചകളിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. സാധാരണക്കാരുടെ നേതാവ് എന്നിങ്ങനെയെല്ലാം നിരവധി വിശേഷണങ്ങളുള്ള ഒരു നേതാവ്. അത് അത് ഇതിനു മുൻപ് നമ്മൾ കേട്ടത് ഉമ്മൻചാണ്ടിയിലാണ്. അതുപോലുള്ള സമാനമായ രീതിയിൽ ഇപ്പോൾ വി എസിനും യാത്ര നൽകുകയാണ് കേരളത്തിന്റെ പൊതുസമൂഹം. അത് കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് പരിസരം പരിസരത്ത് നിന്നും ഈ ബസ് പ്രിയ സഖാവിന് വിട നൽകുകയാണ്. തലസ്ഥാനത്തോട് അദ്ദേഹം വിട്ടുപിരിയുകയാണ്. ആ കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രിയ സഖാക്കളെല്ലാവരും തന്നെ കണ്ണേ കരളേ വി എസ് എ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിറ കണ്ണുകളോടുകൂടി അവർ അവർ വി എസിന് യാത്ര ചൊല്ലുകയാണ്, വി എസിന് വിട ചൊല്ലുകയാണ്. വി എസിന് ഇല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവർ പറയുകയാണ്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. നമ്മൾ പലരോടും ചോദിച്ചിരുന്നു, ഇങ്ങനെയൊരു സഖാവ് ഇനി കേരളത്തിലുണ്ടോ, ഉണ്ടാകുമോ? അത് പറയാൻ പറ്റില്ല എന്നുള്ള വാക്കുകളാണ് പ്രേക്ഷകരും നമ്മൾ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും വി എസിന് വളരെ വികാരപരമായ വിടയാണ് തലസ്ഥാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.